വന്ന് അന്ന് ഇത് കിട്ടത്തില്ലായിരുന്നല്ലോ, അന്ന് കിട്ടിയിരുന്നെങ്കിൽ.
രണ്ടാമതൊരു വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ മക്കളോടാണ് ആദ്യം ഇദ്ദേഹത്തിന്റെ കാര്യം പറഞ്ഞത്.
വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല. രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല.
ഈ ഒരു വിവാഹത്തിലോട്ട് ഇപ്പം എങ്ങനെയാണ് എത്തിപ്പെട്ടെ?
എത്തിപ്പെട്ടത് ഇദ്ദേഹം എങ്ങനെയോ ദൈവമായിട്ട് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എത്തിയപ്പോൾ ചിന്തി
നേരിട്ട് വന്ന് കാണുമായിരുന്നോ?
അതെ അതെ,
ചേട്ടാ,
തപ്പിപ്പിടിച്ചു. അപ്പോൾ തപ്പിപ്പിടിക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ.
ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ചൊരു ഹംസം ഉണ്ടായിരുന്നു അല്ലേ?
നമ്പർ തരാം.
അല്ല ചേട്ടാ, ചേട്ടാ, കൂട്ടുകാരിയുടെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചപ്പോഴാണ് വീണ്ടും വർഷങ്ങൾക്ക് ശേഷം കണ്ടതെന്ന് പറഞ്ഞത്. അപ്പൊ ആ ഒരു വർഷങ്ങൾക്ക് ശേഷം കാമുകിനെ ഷോർട്ട് ഫിലിമിൽ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
ആ, അങ്ങനെ ഷോർട്ട് ഫിലിമിൽ കണ്ടപ്പോൾ പ്രത്യേകിച്ച് എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് എക്സൈറ്റ്മെൻറ്റ് വന്നത്.
അല്ല, ഇത് ആരാണ് ആദ്യം വീട്ടിൽ പറഞ്ഞത്?
വേറെന്തെങ്കിലും ഉണ്ടോ?
മക്കളോട് ആരാ ആദ്യം പറഞ്ഞത്?
വേറെന്തെങ്കിലും ഉണ്ടോ?
രണ്ടുപേരും ഞങ്ങൾ തന്നെ നേരിട്ട് പറയുകയായിരുന്നു മോളോട്.
നേരത്തെ തന്നെ.
മക്കളൊക്കെ നല്ല സപ്പോർട്ടാണോ?
വളരെ വളരെ സപ്പോർട്ടാണ്. അവരുടെ സപ്പോർട്ടാണ് ഇവിടെ ഇവരെ എത്തിച്ചത്.
അതുകൊണ്ടല്ലേ ഇത്രയും
നിങ്ങളുടെ ഹണിമൂൺ ഇനി എങ്ങോട്ടാണ്?
പറ അവിടെ.
തായ്ലൻഡിലെന്ന് പറയും.
ചേച്ചി അന്ന് തന്ന പ്രേമലേഖനം ബുക്കിൽ വെച്ചു എന്ന് പറഞ്ഞു. അന്ന് ചേച്ചി അത് തുറന്നു നോക്കാത്ത എന്തായി? എന്തെങ്കിലും?
അല്ല
അതിനും വേണ്ടി എന്താ അത്ര പറ്റത്തില്ലായിരുന്നു,
അല്ല, അത്രയും അങ്ങനെയൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. ഒന്നും ഇങ്ങനെ നോക്കുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്, അല്ലാതെ ഒന്നും സംസാരിച്ചിട്ടില്ല.
പ്രതീക്ഷിക്കാതെ കൊടുത്തത്.
Okay.
All the best, wish you happy married life.
Okay, thank you.
ഒരു ഉമ്മ കൊടുത്തേ കൊടുത്തേ. ആ.
ആ.